ബഡേ മിയാൻ ചോട്ടേ മിയാൻ നിർമ്മാതാവ് ഓഫീസ് വിറ്റെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിലൊന്നായിരുന്നു ബഡേ മിയാൻ ചോട്ടേ മിയാൻ. അക്ഷയ് കുമാർ, ടൈഗർ ഷറോഫ്, പൃഥ്വിരാജ് എന്നിവരായിരുന്നു മുഖ്യവേഷങ്ങളിൽ. അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ വാഷു ബാഗ്നാനിയുടെ ഉടമസ്ഥതയിലുള്ള പൂജ എന്റർടൈൻമെന്റ് ആയിരുന്നു. ചിത്രത്തിന്റെ വമ്പൻ പരാജയത്തോടെ നിർമ്മാതാവ് കടം വീട്ടാൻ തന്റെ ഓഫീസ് വിറ്റതായാണ് റിപ്പോർട്ട്. ബഡേ മിയാൻ ചോട്ടേ മിയാൻ ചിത്രം മുന്നൂറ്റമ്പത് കോടി രൂപ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതാകട്ടെ വെറും അമ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയും. ഇതാകട്ടെ ചിത്രത്തിലെ നായകന്മാരായ അക്ഷയ് കുമാറിന്റെയും ടൈഗർ ഷറോഫിന്റെയും മാത്രം പ്രതിഫലത്തിന്റെ അത്രയും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. അക്ഷയ് കുമാർ നൂറ് കോടിയും ടൈഗർ ഷറോഫ് നാൽപ്പത് കോടിയുമാണ് പ്രതിഫലം വാങ്ങിയത്. ഈ സിനിമ നിർമ്മിക്കാനായി ചിലവഴിച്ച ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ കടം വീട്ടാനായി വിഷു ഭഗ്നാനി തന്റെ മുംബൈയിലെ ഓഫീസ് വിറ്റതായാണ് അറിയപ്പെടുന്നത്. സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറാൻ തൊഴിലാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തിയത് അടക്കമുള്ള നടപടികൾ ഈ പ്രൊഡക്ഷൻ ഹൗസ് സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഏകദേശം എൺപത് ശതമാനം ജീവനക്കാരെയും പിരിച്ചുവിട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.